ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോഴും വീണ്ടും പ്രകൃതിയോടുള്ള ക്രൂരത തുടരുന്ന മനുഷ്യരോ. മഴക്കാലമായാൽ pattambi മേഖലയിലെ ഓങ്ങല്ലൂരിലെയും കൊപ്പത്തെയും വല്ലപ്പുഴയിലെയും നെല്ലായയിലെയും എന്നുവേണ്ട നമുക്ക് ചുറ്റുമുള്ള എല്ലായിടത്തും പേടിപ്പെടുത്തുന്ന ഉരുൾപൊട്ടൽ സാധ്യതയുള്ള നിരവധി ഖനന പ്രവർത്തനങ്ങളുടെ നേർചിത്രങ്ങൾ ജനമനസ്സിന്റെ ആഴങ്ങളിൽ ഉണ്ടാക്കുന്ന ആദി ചെറുതൊന്നുമല്ല. ഓരോ പ്രളയത്തിലും പ്രകൃതി ദുരന്തങ്ങളിലും ജീവൻ നഷ്ടപ്പെടുന്നത്, ഉറ്റവരെ നഷ്ടപ്പെടുന്നത്, ഒരായുസ് കൊണ്ട് പടുത്തുയർത്തിയ സ്വപ്നങ്ങൾ തകരുന്നത് അനേകായിരം പേരുടെയാണ്. എന്നിട്ടും തീരുന്നില്ല മനുഷ്യന്റെ ആർത്തി. പ്രകൃതിയെ അത്രമേൽ മുറിവേൽപ്പിക്കുന്ന കാഴ്ചകൾ നമുക്ക് സുപരിചിതമായി കഴിഞ്ഞു. മണ്ണെടുപ്പും പാറ പൊട്ടിക്കലുമായി മനുഷ്യൻ പ്രകൃതിക്കുമേൽ ഉണ്ടാക്കുന്ന ആഘാതം ചെറുതൊന്നുമല്ല. ഏതു ദുരന്തത്തെയും ഒറ്റക്കെട്ടായി നേരിട്ട് അതിജീവനത്തിന്റെ കരുത്തു കാട്ടുന്ന മലയാളിയെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിനും സഹായങ്ങൾ എത്തിക്കാനും മലയാളി എന്നും കരുത്തരാണ്. എന്നാൽ കൂടി പ്രകൃതി ദുരന്തങ്ങളെ പിടിച്ചുകെട്ടാൻ ചുവപ്പ് നാടകളിൽ കുടുങ്ങാത്ത നിയമങ്ങൾ അനിവാര്യമാണ് ഭരണകൂടങ്ങളെ എന്നത് കൂടിയാണ് ഓരോ ദുരന്തങ്ങളും നമുക്ക് മുന്നിൽ പ്രകടമാക്കുന്നത്. ഇനിയും കാത്തിരുന്നുകൂടാ, ഇനിയെങ്കിലും ഉണരണം, ഉണർന്നേ മതിയാവൂ. നമ്മുടെ ചുറ്റുപാടും ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല, നിരവധി അപകടക്കെണികളാണ് ഓരോ മഴക്കാലത്തും സൂചനകൾ തരുന്നത്. ഭൂമിയുടെ അങ്ങേയറ്റം വരെ തുരന്നുള്ള പാറ പൊട്ടിക്കലിന് അറുതി വേണം. കുന്നിടിച്ച് നിരത്തുന്നതിനും നിയന്ത്രണം വേണം. അല്ലെങ്കിൽ മറ്റൊരു വയനാടും കവളപ്പാറയും അങ്ങനെ നീളുന്ന ഒരിടത്തേക്ക് pattambi യുടെ പേര് വരുത്തരുതെന്നാണ് അധികാരികളോട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ ദൃശ്യങ്ങൾ അത്രയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.